ഇറങ്ങിപ്പോയി സ്വന്തം സഹോദരനെ തന്നെ കൊലപ്പെടുത്തി വീണ്ടും ജയിലിലേക്ക് വരുന്നൊരു സാഹചര്യം വന്നപ്പോൾ ഇപ്പോൾ ജയിൽ വകുപ്പ് ഇതിന്റെ നിബന്ധനകളെല്ലാം തന്നെ പിന്നെ കർശനമാക്കിയിരിക്കുകയാണ്. അതിൽ ഒന്ന് ആണ്, പ്രധാനപ്പെട്ട ഒന്നാണ് ബോണ്ട്. ബോണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് പേർ, ഒരാൾക്ക് ജയിലിൽ നിന്ന് പരോളിന് ഇറങ്ങണമെങ്കിൽ രണ്ട് പേർ ബോണ്ട് നൽകണം. അയ്യായിരം രൂപയുടെ ബോണ്ട് വീതം മൂന്ന് പേര് നൽകണം. അത് ഇറങ്ങുന്ന ആളും വെക്കണം, ബാക്കിയുള്ള രണ്ട് പേരും വെക്കണം. ഈ മൂന്ന് പേരും വെക്കുന്ന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറങ്ങുന്ന ആൾ പുറത്തു പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ട് പേരും കേസിൽ പ്രതിയാവും, അവർക്കെതിരെയും കേസെടുക്കും.
അത് ശരി. ഉം.
പിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്നവരോ വരുന്നവരോ ബന്ധുക്കളോ പരോളിന് ഇറങ്ങുന്നവർക്ക് വേണ്ടി രേഖാമൂലം ഉറപ്പ് നൽകണം, ഇയാൾക്ക് ഉറപ്പ് കുഴപ്പം ഉണ്ടാക്കില്ലെന്ന്.
ഉം.
ആ കുഴപ്പം ഉണ്ടാക്കില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നുള്ളത് രേഖാമൂലം ജയിൽ വകുപ്പ് മേധാവിക്ക് നൽകണം. അത് തെറ്റിക്കുകയാണെങ്കിലും ഇവർക്കെതിരെ കേസെടുക്കും.
ഓ.
ഇയാൾക്കെതിരെ കേസെടുക്കുന്ന പോലെ തന്നെ ഇവരും കൂട്ടുപ്രതികളാകും എന്നതാണ് രണ്ടാമത്തെ സാധനം. മൂന്നാമത്തെ സാധനം, ഈ പറയുന്ന സ്റ്റേഷനിലെത്തി കൺസേൺ സ്റ്റേഷൻ എവിടെയാണോ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ ആ എസ് ഐയെ നേരത്തെ തന്നെ ജയിൽ ജയിൽ ഉദ്യോഗസ്ഥൻ അറിയിച്ചിരിക്കണം. നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ ഉള്ള ഇന്ന കേസിലെ പ്രതിയായ ആൾ, ഇന്ന ജയിലിൽ കഴിയുന്ന ആളെ ഞങ്ങൾ പരോൾ നൽകി ഇറക്കി വിടുന്നുണ്ട് എന്ന വിവരം അദ്ദേഹത്തെ അറിയിക്കണം. അത് മാത്രമല്ല, ഇദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങി നേരെ ആദ്യം ഇവിടെ വീട്ടിൽ പോകാൻ പറ്റില്ല, വീട്ടിലോട്ടൊന്നും ചെല്ലാൻ പറ്റില്ല. ആദ്യം ചെല്ലേണ്ടത് ആ എസ് ഐയുടെ മുന്നിലാണ്.
ഓ.
ആദ്യം ചെന്ന് ആ എസ് ഐയുടെ മുന്നിൽ ബോധ്യപ്പെടുത്തണം, താൻ ഇവിടെ എത്തിയിട്ടുണ്ട്, താൻ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം.
ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം വിവരങ്ങൾ എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഈ കൊണ്ടുപോകുന്നവർ, ഇറക്കി വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നവർ ചെയ്തിരിക്കണം. പിന്നീട് ജയിൽ പിന്നെ തിരിച്ചു ചെല്ലുമ്പോൾ ഇപ്പോൾ സാധാരണ ഈ നമ്മുടെ ഈ പരോളിനിറങ്ങുമ്പോൾ ഒരു രേഖ നൽകും, പരോൾ രേഖ നൽകും. ഈ പരോൾ രേഖ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊടുത്തിട്ടാണുള്ള പരിപാടിയാണല്ലോ. അതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഈ പരോൾ രേഖയുമായിട്ട് തിരിച്ച് ജയിൽ സെല്ലിലേക്ക് അങ്ങ് തിരിച്ചു ചെല്ലുകയാണ്. ഇപ്പോൾ അത് പറ്റില്ല. നല്ല പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള നല്ല നടപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം എസ് ഐയുടെ.
അത് ശരി.
ആ പോലീസിൻ്റെ ക്ലിയർ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം, അത് പി സി സി വേണം. ആ പി സി സി മേടിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഇത് എന്താണ്, ഈ പറയുന്ന ചട്ടങ്ങളുടെ ലംഘനമായി കരുതി ജയിലിലെ ശിക്ഷയുടെ ഇളവ് അതിൽ നിന്ന് ഒഴിവാക്കപ്പെടും.
ഓ.
ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഇവർ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്.
ചുരുക്കം പറഞ്ഞാൽ ഇനി ആർക്കും പരോളിന് ഇറങ്ങാൻ പ- പറ്റൂല, അല്ലെങ്കിൽ പരോളിന് ഇറങ്ങുന്ന ആൾക്ക് ഭയമായിരിക്കും.
ആ പരോളിനിറങ്ങുന്ന ആൾക്ക് ഭയമുണ്ടാകും. അതുപോലെ തന്നെ ഒരു കാരണവശാലും, അത് നേരത്തെ ഉള്ള ഒരു ചട്ടമാണ്, ഒരു കാരണവശാലും കേസിൽ ഒരു ഒരു കേസിലും പ്രതിയാകാൻ പാടില്ല എന്നുള്ളത്. ആ പ്രതിയാകാൻ പാടില്ല എന്നുള്ളത് നേരത്തെ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ ചെല്ലണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ ഇറങ്ങിയെന്ന് വെച്ചു. തിരുവനന്തപുരത്തുള്ള ആൾ പിന്നെ കണ്ണൂർ ഉള്ള ആളാണെന്ന് അയാൾ അവിടെ കണ്ണൂർ ചെന്ന് സ്വന്തം നാട്ടിൽ താമസിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന പോലീസിലെ എസ് ഐ വിളിക്കുന്നു, ഇപ്പോൾ എനിക്ക് കാണണം, നീ ഇവിടെ വരാൻ പറഞ്ഞ അവൻ അവിടെ ചെന്നിരിക്കണം.
ഉം,
ഇത് വലിയൊരു ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒന്ന്, ഒരു സൈഡിൽ ഗുണമുണ്ട്, ഒരു സൈഡിൽ ചില മാനുഷിക ഗുണമുള്ള കാര്യം
ഏ മാനുഷികമൊന്നുമില്ല, ഇത് ഗുണമുള്ള കാര്യം തന്നെയാണ്. ഇതിലെന്താ മാനുഷിക? ഒരു മാനുഷികമില്ല ഇതിനകത്ത്.
അല്ല, അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്.
ആ
ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ച,
ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ജുഡീഷ്യറിയിലെ പരാജയമല്ലേ?
അതെ അതെ അത്.
അതെ, അങ്ങനെ ശിക്ഷ ആ.